So welcome back, is your not here from Sanil Vlogs. So guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് കൃഷിത്തോട്ടങ്ങൾ കാണാനാണ്. അത് നല്ല വെറൈറ്റി ഐറ്റംസ്. സോ നമ്മൾ ഇവിടുത്തെ ഫുഡിലാണ് നമ്മൾ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഓർഗാനിക് ആയിട്ടുള്ള vegetables വെച്ചാണ് നമ്മൾ ഇവിടുത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. സോ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ടല്ലോ. സോ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ ആദ്യം തന്നെ കിളികളാണ്. ഞങ്ങളങ്ങനെ അതിനെ അപ്പൂന്നും അമ്മൂന്നും വിളിക്കും. അങ്ങനെ പല പേരും വിളിക്കാറുണ്ട് ഗൈസ്. പിന്നെ ഗൈസ്, ഇങ്ങോട്ട് വന്നാൽ നമുക്ക് വഴുതന കാണാൻ പറ്റും. ചേട്ടാ, വഴുതന കണ്ടോ? വഴുതന, വഴുതനല്ലേ? ആ വഴുതന നല്ല അടിപൊളി ഐറ്റമാണ്. വഴുതന നല്ല ആരോഗ്യപരമായ ഫുഡാണ്. ഇത് മാവാണ് ഗൈസ്, ആരും കണ്ടിട്ടില്ല.
ആ മാങ്ങയുണ്ടോ?
അതെ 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 അതെ. ഇത് മീനാണ്.
മീനുണ്ടോ?
ഇവിടെ എല്ലാ ജാതി സാധനങ്ങളും ഉണ്ട്, ചിക്കൻ ഒഴിച്ച്.
എന്താ മീന്?
ഇത് ഗപ്പിയാണ്. ഞങ്ങൾക്ക് വരാൽ അപ്പുറത്തുണ്ട്, വരാൽ നമ്മളിപ്പോ കാണിക്കാം ഗായ്സ്.
ആ
പിന്നെ ഇവിടെ തക്കാളിയുണ്ട്. എന്റെ ഗായ്സ്, തക്കാളി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സലുപാപ്പയുടെ നമ്പർ കൊടുക്കും, നമ്മളത് ഹോൾസെയിൽ കീപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഗായ്സ്, തക്കാളി കണ്ടോ?
തക്കാളി തക്കാളി
ഇതാണ് ഗായ്സ് തക്കാളി. നല്ല അടിപൊളി.
പഴുത്തിട്ടില്ല.
ആ അത്യാവശ്യം പഴുത്ത കേട്ടോ, അത്യാവശ്യം പഴുത്തതാണ്. പിന്നെ ഇവിടെ ഒരു മാവ് വരുന്നുണ്ട്. എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള സാധനം കേട്ടോ. അപ്പം ഗൈസ്, പിന്നെ ഇവിടെ ഒരു പപ്പായ ഉണ്ട്, പപ്പായ. പിന്നെന്താ അവിടെ ഉള്ളത്? ആ ഇത് ഇവിടെ ഉണ്ട്.
ഇതെന്തുവാ പറിച്ചു കളഞ്ഞ് കണ്ടോ?
എന്തോ സാധനം. അതിന്റെ ഇതിനെന്തോ ആപ്പിൾ തക്കാളി.
ഇതെന്തുവാ?
ആ എന്തോ സാധനം, ആ എന്തോ തക്കാളി.
ഇതാണ് ആപ്പിൾ തക്കാളി. ഇത് നീളത്തിലാണല്ലോ ഇരിക്കുന്നത്, നീളത്തിൽ ഇരിക്കുന്നില്ല.
പിന്നെ ഇത് നല്ല ആ ഇത് ഗൈസ്, ഇത് കാന്താരി കേട്ടോ. നല്ല ഗൈസ്, ഇവിടെ കാന്താരിയുടെ സ്റ്റോക്കാ കേട്ടോ. നല്ല അതും നല്ല ചുമ ചുമാന്നിരിക്കുന്ന ഗൈസ് ആണ് കാന്താരി.
എന്ത് കാന്താരി?
ചുമ ചുമാന്നിരിക്കുന്ന കാന്താരി കണ്ടോ, കണ്ടോ, ചുമ ചുമാന്നിരിക്കുന്ന കാന്താരി.
ഓക്കെ, നിക്ക് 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 നിക്ക്.
ഓക്കെ, ഇനി അടുത്തത് ഗൈസ് ഇനിയുണ്ട്. സോ ഗൈസ്, ഇത് അമ്മച്ചിയുടെ ആപ്പിളാണ്. നമ്മുടെ നാട്ടിലങ്ങനെ ആപ്പിൾ കിളിക്കത്തില്ല, പക്ഷെ അമ്മച്ചി ഒരു ഇത് കിളിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ അമ്മച്ചി പൊന്നു പോലാണ് നോക്കുന്നത്, മക്കളെ നോക്കുന്ന പോലെ. പിന്നെ ഇതാണ് എന്തോ ഇഞ്ചി. ഇത് ഇഞ്ചിയാണ് ഗായ്സ്.
ഇവന്റെ അമ്മച്ചി ഇതാണ്ട് ഇതാ കേട്ടോ.
ഇതാണ് അമ്മച്ചി. അമ്മച്ചി സീനാണ്, റോക്കാണ്, പവറാണ്, മൂടാണ്, എല്ലാം ആണ്. അടുത്തതാണിത്. ഇതും കാന്താരമുള്ള കേട്ടോ. ഇതിന്റെ വലിയ സൈസുള്ള ഞാൻ കാണിച്ചു തരാമേ. വലിയ സൈസുള്ള കണ്ടോ.
ഇത് പറ, ഇതെന്ത്?
ഇത് പനിക്കുറുക്കാട്ടോ.
ആ
നമ്മുടെ പനിക്കൊക്കെ നല്ലൊരു ഐറ്റം കേട്ടോ. നിങ്ങൾ ഏതായാലും ഒന്ന് പനിക്ക് നല്ലതാണ്, ആവി പിടിക്കാൻ അടിപൊളി ഐറ്റമാണ്. പിന്നെ ഗൈസ്, പിന്നെ നമുക്കിവിടെ ഉള്ളത് ഓറഞ്ച് ഉണ്ട് ഗൈസ്.
ഇത് ഓറഞ്ച്.
ഇതാണ് ഓറഞ്ച്. നമ്മുടെ നാട്ടിലങ്ങനെ സാധാരണ ആപ്പിള് ഓറഞ്ച് സാധനങ്ങളൊന്നും അങ്ങനെ കിളിക്കാറില്ല, പക്ഷെ ഇത് അമ്മച്ചി ഒരു വിധത്തിൽ കിളിപ്പിച്ചെടുത്താണ് ഗായ്സ്. പിന്നെ ഇവിടെ അമ്മച്ചിയുടെ കുറച്ച് തോട്ടങ്ങളുണ്ട്. ഇവിടെ ഇതിനകത്ത് എല്ലാം ഉണ്ട് ഗായ്സ്. എടുത്തു പറയേണ്ടത് ജെയ്സൺ ഉപ്പാപ്പി നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ബോഗൈൻ വില്ല അങ്ങനെ എല്ലാം ഉണ്ട്.
ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇത് ചെടികളെല്ലാം ഉണ്ട്.
എന്റെ പൂക്കളെല്ലാം ശരീരം.
പിന്നെ ഗൈസ് ഇതാ നമ്മുടെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ സല്ലുപാപ്പയുടെ കമൻറ്റിൽ വന്നാൽ മതി, നമ്മൾ ചെയ്യുന്നതായിരിക്കും. നല്ല ജാസ്മിനൊക്കെ കണ്ടോ ഗൈസ്. സോ ഗൈസ്, സോ കണ്ടോ പൊങ്ങണി.
അപ്പുറത്തൊക്കെ ഇങ്ങനെ ആ പൂ.
ആ ഗൈസ്, ഈ പൂവൊക്കെ കണ്ടോ ഗൈസ്, നല്ല സൂപ്പർ ഐറ്റം അല്ലേ ഗൈസ്. പിന്നെ ഗൈസ് ഈ ഒരു പൂവിൻ്റെ പേരറിയോ? ഇത് മറ്റേ നമ്മൾ ചായ ഒക്കെ നമ്മൾ എന്താ പ്രോസസ്സ് നമ്മൾ കട്ടൻ പോലെ സംഭവം ഇടത്തില്ലേ, ആ ഒരു ഐറ്റമാണ് ഇത്.
ചായ ഇടുന്നേ. ആ
നമുക്ക് മറ്റേ വെള്ളത്തിലിട്ട് നീല പുഷ്പം അങ്ങനെ ഒരു പേരാണ് ഇത് പറയുന്നത്. സോ ഒരു കണ്ടോ, ഇത് മുസാണ്ടയാണ്, മുസാണ്ട വെള്ള. ഇത് മുസാണ്ട, ഇതാണ് ഗൈസ് മുസാണ്ട. പിന്നെ ഗൈസ് ഇവിടെ ഏറ്റവും ഫോക്കസ്, ഇവിടെ ഏറ്റവും കൂടുതലുള്ള ബോഗൻവില്ലയാണ് ഗൈസ്. കണ്ടോ ബോഗൻവില്ല പൂവ് നമ്മൾ അവിടെ വേണ്ട ഇതാണ്.
ഇതേതാ
ഇത് റോസയാ കേട്ടോ.
എടാ? ഇത് ഈ മഞ്ഞ
ഇത് കൊളാമ്പി, കൊളാമ്പി അത് എല്ലാ വീട്ടിലുള്ളതാണ്. ഇത് നമ്മുടെ റോസ്, ഇതേ പറിക്കാൻ പറ്റത്തില്ല, don't pluck it എന്നാണ് പറയുന്നത്. ഇതാണ് ഒരു പൂവാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് പൂവിന്റെ പേരൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇനി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മച്ചിയോട് ചോദിക്കുന്നേ.
പൂവിന്റെ പേരെന്തോ?
ഈ പൂവിന്റെ പേര് കനമ്പട്ടി. ഓ, എന്തോ ഒരു പട്ടിയാണ്, കനമ്പട്ടി പൂ, എന്തോ ഒരു പട്ടി പൂവാണ്, നല്ല പൂവാട്ടോ.
കനമ്പട്ടി.
പിന്നുള്ളത്
എനിക്ക് ഇത് പറ,
അതെല്ലാം നമ്മൾ നാട്ടിൽ കാണുന്ന അങ്ങനെ നമ്മൾ ഓർക്കിഡൊക്കെ ഉണ്ട്. ഓർക്കിഡെല്ലാം നമ്മൾ അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വീണ്ടും നല്ല ഭംഗിയൊക്കെ നൽകുന്നൊരു പൂവാണ്.
ഇതെന്തോടാ?
ഇത് എന്തൊരു പൂവാണ്, നമുക്ക് അതിന്റെ പേരൊന്നും അറിയത്തില്ല.
ഒറിജിനൽ അല്ലേ? പ്ലാസ്റ്റിക് ഒന്നും അല്ല.
അല്ല അല്ല, ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
ആ ആ ഇതാ.
ഓക്കെ കണ്ടോ, ഇത് ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് വീടിൻ്റെ ഒക്കെ ഫ്രണ്ടിയൊക്കെ നല്ല ഭംഗി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അമ്മച്ചോട് ചോദിച്ചാൽ മതി. ഫോൺ നമ്പർ സല്ലുപാപ്പി താഴെ കമൻറ്റ് ചെയ്യും. ഓക്കെ പിന്നെ ഗൈസ് ഇത്
എടാ അമ്മച്ചി കച്ചവടം ഉണ്ടോ? ഇല്ലല്ലോ.
അമ്മച്ചിക്ക് ഞാൻ കച്ചവടം ഞാൻ വെച്ചു കൊടുക്കും. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ പണ്ടത്തെ പേപ്പർ ചെടിയില്ലേ, ബോഗൻവില്ല.
ആ
ഇതാണ് പേപ്പർ ചെടി ഗൈസ്. സോ നല്ല ബ്യൂട്ടിഫുൾ ആണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ആണ് ഇതും. ഇതിൻ്റെ ഒരു വേണമെങ്കിൽ ഒരു മൂഡ് വേണമെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുവോ? നിന്നെ വിളിച്ചാ കൊടുക്കുവോ? ഈ ആന്തൂറിയം കാണിക്കടാ.
എന്തോ
ഇത് ആന്തൂറിയം അല്ലേ? ഇത്
ആണോ? എനിക്കെല്ലാത്തിൻ്റെ പേരറിയത്തില്ല.
നിന്റെ വരാൻ ഞാൻ കാണില്ലേ അച്ഛനെ? ഈ മോനെ രാവിലെ വരണമായിരുന്നുണ്ട്. അതേ പൂവ് കണ്ടാത് അതിപ്പം വൈകിട്ട് അത് ചൊങ്ങും.
ഏതാ? ആണോ?
ഓ എന്തോ ഭംഗിയെന്നറിയാമോ?
ഇതൊക്കെ ബോഗൈൻവില്ലയാണ് ഗൈസ്.
അതേതാടാ?
ഇത് രാവിലെ ആകുമ്പം അമ്മച്ചി പറഞ്ഞത് കിളിക്കുമെന്നാണ്. ഇത് വൈകിട്ടാകുമ്പോൾ ചൊങ്ങും കേട്ടോ. എന്നാ എന്താണ് ചുരുങ്ങും ചുരുങ്ങും.
ആ, ചുരുങ്ങി പോകുന്നുണ്ട് ഈ പൂവ് രാവിലെ ആകുമ്പം.
ആ, വിടർന്നു വരും. ഒരു 5 മണിയൊക്കെ ആകുമ്പം വിടർന്നു പോകും. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇതാണ്. So guys, എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഗൈസ്, ഇതും ഇവിടുത്തെ അത്യാവശ്യം ഭംഗി നല്ല രസമല്ലേ ഗൈസ്?
യോശു അകത്ത് നിന്നെ ഇവന്മാര് പിടിക്കും.
സോ ഗൈസ്, ആദ്യമായിട്ട് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം ഗൈസ്. വെട്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം എന്താ പറയുക, ഒത്തിരി ഒരു നമുക്ക് ക്ലിയർ ആയിട്ടൊരു ഇത് വീഡിയോ കിട്ടിയില്ല. അപ്പോൾ സോറി ഗൈസ്. പിന്നെ ഗൈസ്, വേറൊരു കാര്യം പറയുന്നത്, എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ആയ ഗിയർ ഹെഡ് സൂപ്പർമാൻ, എൻ്റെ യൂട്യൂബായ എൻലൈൻ വിത്ത് സൂപ്പർമാൻ, പിന്നെ എൻ്റെ ഫേസ്ബുക്കായ നോളജ് ആൻഡ് ബെൻസ്, ഇത്രയും അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. സോ ഗൈസ്, ഇത്രയും നേരം നമ്മൾ സംസാരിച്ച് നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല. സല്ലുപാപ്പി വന്നു. സല്ലുപാപ്പി, thank you so much. So എല്ലാവരും ചാനൽ സല്ലു വ്ളോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ മാക്സിമം ഷെയർ ചെയ്ത് സല്ലുപാപ്പി അങ്ങ് വൈറലാക്കിയേക്ക്. സോ അപ്പോൾ it's me Noel and Sanil, it's me Noel and Sanil. Bye bye.